أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. صدق الله العلي العظيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തു യാസീൻ 10, 11, 12 ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. തൊട്ടുമുമ്പുള്ള ആയത്തുകളിൽ സത്യനിഷേധികളുടെ അവസ്ഥയെക്കുറിച്ച്, അവർ ഉത്ബോധനം സ്വീകരിക്കാത്തതിൻ്റെ കാരണങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനോടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അവർ സ്വീകരിച്ച നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ അവരുടെ യഥാർത്ഥ അവസ്ഥയെ വിശദീകരിച്ചുകൊണ്ടാണ് അള്ളാഹു ഇതിനു മുമ്പത്തെ ആയത്തുകളിൽ സംസാരിച്ചത്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രസ്താവിച്ച വളരെ സുപ്രധാനമായ ഒരു കാര്യം, അവരുടെ ഈ അള്ളാഹുവിൻ്റെ ഈ വചനങ്ങൾക്ക് നേരെ, അള്ളാഹുവിൻ്റെ ഈ ദൃഷ്ടാന്തങ്ങൾക്ക് നേരെ അവർ സ്വീകരിച്ച നിലപാടിൻ്റെ ഫലമായിട്ട് അവരുടെ പിരടികളിൽ വളയങ്ങൾ ഇടുകയും അവർ അഹങ്കാരത്തോടു കൂടി അതിൽ നിന്ന് പിന്തിരിഞ്ഞ് നടക്കുകയും അവർക്ക് മുമ്പിലും പിമ്പിലും പ്രത്യേകമായ മതിൽക്കെട്ടുകൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ വരികയും ആ തടസ്സങ്ങളുടെ ഫലമായിട്ട് അവർ കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു. എന്നിട്ട് ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ആയത്തുകളിലൂടെ അള്ളാഹു പറയുന്നത്, വസവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും, താങ്കൾ മുന്നറിയിപ്പ് നൽകുക അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകാതിരിക്കുക, ഇത് രണ്ടും അവരെ സംബന്ധിച്ചിടത്തോളം സമമാണ്. ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുകയില്ല തന്നെ. ഇന്നമാ തുൻദിറു മനിത്തബഅ ദിക്റ, തീർച്ചയായും ഈ ഉത്ബോധനം അല്ലെങ്കിൽ ഈ മുന്നറിയിപ്പ് ഗുണം ചെയ്യുക മനിത്തബഅ ദിക്റ, ഉത്ബോധനം പിൻപറ്റിയ ആളുകൾക്കാണ്. അള്ളാഹുവിൻ്റെ ഈ വചനങ്ങളെ പിൻപറ്റാൻ തയ്യാറായ ആളുകൾക്കാണ് ഉത്ബോധനം ഗുണം ചെയ്യുക, അല്ലെങ്കിൽ ഈ വാണിങ്, ഈ താക്കീത് ഗുണം ചെയ്യുക. വ ഖശിയർ റഹ്മാന ബിൽ ഗൈബ്, അദൃശ്യമായി പരമകാരുണികനെ ഭയപ്പെടുകയും ചെയ്യുന്ന ആളുകൾക്ക്. ഫബശ്ശിർഹു, അവന് താങ്കൾ സന്തോഷവാർത്ത അറിയിക്കണം, ബിമഗ്ഫിറത്തിൻ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പാപമോചനം കൊണ്ട്, വ അജ്രിൻ കരീം, മഹത്തായ പ്രതിഫലം കൊണ്ടും. ഈ രണ്ടായത്തുകളിൽ 10, 11 ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ച തന്നെ പറയുകയാണ്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം താങ്കൾ എത്ര തന്നെ താക്കീത് ചെയ്താലും, എത്ര തന്നെ അവരെ ഈ നരകശിക്ഷയെക്കുറിച്ച് അല്ലെങ്കിൽ പരലോകത്തെ ജീവിതത്തെക്കുറിച്ച് താങ്കൾ എത്ര തന്നെ താക്കീത് ചെയ്താലും, അല്ലെങ്കിൽ സ്വർഗത്തെക്കുറിച്ച് എത്ര തന്നെ സന്തോഷവാർത്ത അറിയിച്ചാലും അവർ വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ട് ഉയർന്നേക്കാവുന്നൊരു ചോദ്യം, എങ്കിൽ പിന്നെ എന്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വാൺ ചെയ്യണം, അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം? എങ്ങനെയൊക്കെ താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് കൊടുത്താലും അവർ വിശ്വസിക്കുകയില്ല എന്നാണെങ്കിൽ പിന്നെ എന്തിന് താക്കീത് ചെയ്യണം എന്നതിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ തൊട്ടടുത്ത ആയത്തിൽ 11-ാമത്തെ ആയത്തിൽ മറുപടി പറയുകയാണ്. പക്ഷെ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അള്ളാഹു ഈ നമ്മൾ കഴിഞ്ഞ 7 മുതൽ 9 വരെയുള്ള ആയത്തുകൾ വിശദീകരിച്ച് പറഞ്ഞിരുന്നു, സത്യത്തിൽ എത്തിച്ചേരാൻ, അള്ളാഹുവിനെ കുറിച്ചുള്ള യഥാർത്ഥ വസ്തുതയിൽ എത്തിച്ചേരാൻ മനുഷ്യനെ സഹായിക്കുന്നത് അവൻ്റെ മുമ്പിലുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ, ഈ പ്രപഞ്ചം, ഇതിലെ ചരാചരങ്ങൾ, മനുഷ്യർ, മറ്റ് ജീവജാലങ്ങൾ, ഇതിനെയൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം മനുഷ്യർ അള്ളാഹുവിനെ കുറിച്ചുള്ള സത്യത്തിൽ എത്തിച്ചേരാൻ. ഒരു വഴി അതാണ്. രണ്ടാമതൊരു വഴി ചരിത്രമാണ്. മുമ്പ് കഴിഞ്ഞു പോയ ആളുകളുടെ ചരിത്രം. അവർ ഈ ഭൂമിയിൽ ജീവിച്ചു, ഒരുപാട് നേട്ടങ്ങൾ ഈ ഭൂമിക്ക് നൽകി, പക്ഷെ അഹങ്കരിച്ചു, അവർ ഈ ഭൂമിയിൽ നിന്ന് കഴിഞ്ഞുപോയി. അവരുടെ ചരിത്രം ഒരു പാഠമാണ്. എത്ര തന്നെ ഭൂമിയിൽ അഹങ്കരിച്ചിട്ടും ഈ ഭൂമിയെ ഒന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. വലിയ വലിയ അഹങ്കാരികൾ, ധിക്കാരികൾ, സ്വേച്ഛാധിപതികൾ, ലോകത്തെ മുഴുവൻ അടക്കി ഭരിച്ചവർ, ഒരുപാട് മനുഷ്യരെ കൊന്നൊടുക്കി സമ്പത്ത് വാരിക്കൂട്ടിയവർ, ഇവരൊക്കെ അവസാനം ഈ ഭൂമിയിൽ നിന്ന് നശിച്ചു പോകുമ്പോൾ, മരിച്ചു പോകുമ്പോൾ ഒന്നും ഈ ഭൂമിയിൽ ഒരു മാറ്റം വരുത്താനോ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിലോ അതിൻ്റെ ദിനേനയുള്ള നടത്തിപ്പിലോ ഒരു സ്വാധീനവും ചെലുത്താതെ അവർ കടന്നുപോയി. അപ്പോൾ അത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വാണിംഗാണ്, ഒരു താക്കീതാണ്, സത്യത്തിലേക്ക് എത്താനുള്ള ഒരു വഴിയാണ്. അങ്ങനെ കടന്നു പോകേണ്ടതല്ല ജീവിതം, മറിച്ച് അങ്ങനെ കടന്നു പോകുമ്പോൾ തന്നെ മറ്റൊരു ജീവിതത്തിന് വേണ്ടി തയ്യാറാകേണ്ട അവസ്ഥയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് അത്. ജീവിതത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ച്, അതിൻ്റെ നശ്വരതയെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് ചരിത്രം എന്ന് പറയുന്നത്. മൂന്നാമത്തെ വഴി, സത്യത്തിലേക്ക് എത്താനുള്ള വഴിയാണ് പറഞ്ഞത്. അത് ഉത്ബോധനമാണ്, വഹിയാണ്, ഖുർആനാണ്, ഇതുപോലത്തെ വേദഗ്രന്ഥങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഉള്ള ആളുകൾക്ക് മാത്രമേ, അല്ലെങ്കിൽ അതുപയോഗിച്ച് ഈ മൂന്ന് വഴികളിൽ ഏതെങ്കിലും ഒരു വഴി ഉപയോഗിച്ച് സത്യത്തിൽ എത്തിച്ചേർന്ന ആളുകൾക്ക് മാത്രമേ താക്കീത് ചെയ്തതുകൊണ്ട് കാര്യമുള്ളൂ. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ അടിവരയിട്ട് പറയുന്ന ഒരു സംഗതി. അതായത് നമ്മളിപ്പോൾ അത് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ, ചെറിയ കുട്ടികളോട് നമ്മൾ നമസ്കരിക്കാൻ പറയാറുണ്ട്, ചെറിയ കുട്ടികളെ നമ്മൾ ദീനിൻ്റെ കൽപ്പനകൾ പാലിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും ആ കുട്ടികൾ ചെറുപ്പത്തിലെ അതൊക്കെ പാലിച്ച കുട്ടികൾ വലുതാകുമ്പോൾ അതിൽ നിന്ന് മാറിപ്പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പല കുട്ടികളും ചെറുപ്പത്തിലുണ്ടായിരുന്ന പോലെ ആകില്ല നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ വലുതാകുമ്പോൾ. അതുപോലെ ദീനിൻ്റെ മറ്റ് കൽപ്പനകളുടെ കാര്യത്തിൽ നന്നായി വസ്ത്രധാരണം, ഇസ്ലാമികമായി വസ്ത്രധാരണം ചെയ്യുന്ന കുട്ടികൾ പക്ഷെ അത് കഴിയുമ്പോൾ ഒരു പ്രായത്തിലെത്തുമ്പോൾ അതിൽ നിന്ന് അവർ മാറിപ്പോകുന്നത് കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ ഈ ഒരു സത്യത്തെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കുട്ടികൾക്ക് ദീനീ വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ മൂന്ന് അടിസ്ഥാനത്തിൽ പ്രപഞ്ചത്തിൻ്റെ യാഥാർത്ഥ്യം, ചരിത്രം, പരിശുദ്ധ ഖുർആനാകുന്ന വഹി, ഇത് വച്ചിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സത്യം ബോധ്യപ്പെടുത്തി കൊടുത്തത് കൊണ്ട് മാത്രമേ അവർക്ക് താക്കീതുകൾ ഫലം ചെയ്യുകയുള്ളൂ. അല്ലാതെ നരകത്തിലിടും, അള്ളാഹു നരകത്തിലിടും, അള്ളാഹു കോപിക്കും, അള്ളാഹു ശിക്ഷിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കുട്ടികളെന്നല്ല വലിയ ആളുകൾ തന്നെയും വിശ്വസിച്ചോളണമെന്നില്ല. പലപ്പോഴും ആളുകൾക്ക് നരകത്തെക്കുറിച്ചുള്ള വാണിങ്ങുകൾ, സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്തകൾ അതൊക്കെ ഫലം ചെയ്യാതെ പോകുന്നതിൻ്റെ കാരണം യഥാർത്ഥ സത്യത്തിൽ അവർ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, ഈ പറഞ്ഞ മനുഷ്യന്മാർ താങ്കൾ എത്ര തന്നെ താക്കീത് ചെയ്താലും താക്കീത് ചെയ്തിട്ടില്ലെങ്കിലും അവർ വിശ്വസിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇന്നമാ തുന്ദിറു മനിത്തബഅ ദിക്ർ, എന്നാൽ ആരാണ് വാണിംഗ് ഗുണം ചെയ്യുന്ന ആളുകൾ? അവർ ഈ വഹയിനെ, ഈ ഖുർആനിനെ പിൻപറ്റിയ ആളുകൾ, അതായത് ഈ സത്യത്തിൽ എത്തിച്ചേർന്ന ആളുകൾ, അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള സത്യത്തിൽ എത്തിച്ചേർന്ന ആളുകളാണ്. അവർക്കാണ് താങ്കളുടെ ഈ താക്കീത് ഗുണം ചെയ്യുക. അവിടെ അള്ളാഹു ഉപയോഗിച്ച പദം ഇന്നമാ തുന്തിറു മൻ എന്നാണ്, ഒരാൾ. ആ മൻ ഇവിടെ ഉപയോഗിച്ചത് ഇസ്മു മൗസൂൽ എന്നാണ് അറബി പറയുക. അല്ലതി എന്നുപയോഗിക്കുന്നതിന് പകരം മന്നാണ് ഉപയോഗിച്ചത്. അല്ലതി എന്നുപയോഗിക്കുമ്പോൾ സാധാരണഗതിയിൽ അതൊരു നോൺ പേഴ്സൺ ആണ്, ഒരു അറിയപ്പെട്ട ഒരാളാണ്. പക്ഷേ ഇവിടെ ഉപയോഗിച്ചത് മൻ എന്നതാണ്, ഒരു അൺനോൺ പേഴ്സൺ ആണ്. അതായത് ഏതോ ഒരാൾ എന്ന് പറഞ്ഞാൽ ഈ ഉത്ബോധനം ഗുണം ചെയ്യുക ഏതോ ഒരാൾക്കായിരിക്കാം. താങ്കളുടെ ഈ താക്കീത് അത് യഥാർത്ഥത്തിൽ ഗുണം ചെയ്യുക, എന്നിട്ട് ഈ സത്യത്തെ പിൻപറ്റുക, അല്ലെങ്കിൽ ഈ സത്യത്തെ പിൻപറ്റിയതിന് ശേഷം താങ്കൾ നൽകുന്ന താക്കീതുകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നത് ഏതോ ഒരാളാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം ഈ സത്യം അയാൾക്ക് മനസ്സിലായിരിക്കുന്നു. എന്ന് മാത്രമല്ല, വഖശിയർ റഹ്മാൻ ബിൽ ഗൈബ്, അള്ളാഹുവിനെ, പരമകാരുണികനായ അള്ളാഹുവിനെ കാണാതെ തന്നെ അവനെക്കുറിച്ചുള്ള യഥാർത്ഥ ഇന്ദ്രിയങ്ങളിലൂടെയുള്ള ജ്ഞാനം ലഭിക്കാതെ തന്നെ അവനെ ഭയപ്പെട്ട ആളുകൾ, അവർക്കാണ് ഈ താക്കീത് ഗുണം ചെയ്യുക. അപ്പോൾ ഈ സത്യത്തെ മനസ്സിലാക്കി കൊടുക്കാതെ നമ്മൾ വാൺ ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇത് പ്രബോധന പ്രവർത്തനത്തിൻ്റെ ഒരു അടിസ്ഥാന തത്വം കൂടി അള്ളാഹു ഇവിടെ നൽകുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് ആളുകളോട് നരകത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടോ സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ചതുകൊണ്ടോ ആളുകൾ വിശ്വസിച്ചു കൊള്ളണമെന്നില്ല. മറിച്ച് അവർക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ യാഥാർത്ഥ്യം, അള്ളാഹുവിനെക്കുറിച്ചുള്ള സത്യം, എന്താണ് ദിവ്യബോധനം, വഹി എന്നതിൻ്റെ യാഥാർത്ഥ്യം, ഇതൊക്കെ മനസ്സിലാക്കി കൊടുത്ത് അവർ ആ സത്യത്തിൽ എത്തിച്ചേരുക എന്നതാണ് പ്രധാനം. എന്നിട്ട് മാത്രമേ നരകത്തെക്കുറിച്ച് താക്കീത് ചെയ്തുകൊണ്ടോ സ്വർഗത്തെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ചതുകൊണ്ടോ കാര്യമുള്ളൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി ഇവിടെ പ്രതിപാദിക്കുന്നു. എന്നിട്ട് പറയുന്നത് ഫബശ്ശിറുഹു ബിമഗ്ഫിറത്തിൻ വ അജ്രിൻ കരീം. അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പാപമോചനത്തെക്കുറിച്ചും അതുപോലെ അവൻ്റെ പക്കൽ നിന്നുള്ള മഹത്തായ വളരെ മാന്യമായ പ്രതിഫലത്തെക്കുറിച്ചും വാക്ക് കൊടുക്കുക, സന്തോഷ വാർത്ത അറിയിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള മഗ്ഫിറത്ത്, രണ്ടാമത്തത് മഹത്തായ മാന്യമായ പ്രതിഫലം. അപ്പം എന്തുകൊണ്ട് മഗ്ഫിറത്തിനെ കുറിച്ച് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ അള്ളാഹുവിൻ്റെ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് ദീനിലേക്ക് വരുന്ന ഒരാൾ എന്നിട്ട് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീതുകളെ സ്വാംശീകരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് പെട്ടെന്ന് തന്നെ ബോധമുണ്ടാകും എൻ്റെ കഴിഞ്ഞുപോയ ജീവിതത്തെക്കുറിച്ച്. കഴിഞ്ഞുപോയ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി. പ്രത്യേകിച്ച് നമുക്ക് കാണാൻ സാധിക്കും ഈ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിസംബോധന ചെയ്തിരുന്ന മക്കാ മുശ്രിക്കുകൾ അതിനു മുമ്പ് ഒരുപാട് പാപങ്ങൾ ചെയ്ത മനുഷ്യരായിരുന്നു. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അവർ ചെയ്തിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിലും പെട്ടെന്ന് ദീനിലേക്ക് തിരിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരുപാട് തെറ്റുകൾ മുമ്പ് സംഭവിച്ചു പോയിട്ടുള്ള ആളാണ്. മറ്റ് ദൈവങ്ങളെ ആരാധിച്ചിരുന്നവരുണ്ടാകാം അക്കൂട്ടത്തിൽ. അതുപോലെ പിന്നെ സ്വന്തം ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും ധാർമ്മികമായും അതുപോലെ ജീവിതത്തിൻ്റെ എല്ലാ മൂല്യങ്ങളെയൊക്കെ ചവിട്ടി മെതിച്ചുകൊണ്ട് ജീവിച്ച ആളുകളുണ്ടാകും. അപ്പോൾ അവർ ഈ സത്യം ഉൾക്കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ അവർക്ക് ആദ്യം നൽകേണ്ട താക്കീതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആദ്യം നൽകേണ്ട സന്തോഷ വാർത്ത എന്ന് പറയുന്നത് പാപമോചനത്തെക്കുറിച്ചാണ്. അവരുടെ ജീവിതം, കഴിഞ്ഞുപോയ ജീവിതം കഴിഞ്ഞുപോയി, ബാക്കി വരാനുള്ള ജീവിതത്തിൽ കഴിഞ്ഞുപോയ ജീവിതത്തിലെ തെറ്റുകൾ അള്ളാഹു പുറത്തു തന്നു. എന്നിട്ട് പിന്നെ അതിനുശേഷം അവരാലോചിക്കേണ്ടത് അജ്രിൻ കരീം, മാന്യമായ പ്രതിഫലം. അതായത് ഈ സത്യം സ്വീകരിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ ഈ ദീൻ സ്വീകരിക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഭൗതികമായ നഷ്ടങ്ങളുണ്ടാകാം. അവർ ചിലപ്പോൾ സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ടരാക്കപ്പെടാം, കുടുംബത്തിൽ അവർക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വരാം. അവർ അതുവരെ ജീവിച്ചു പോന്നിരുന്ന ജീവിത ശൈലി മാറ്റുമ്പോൾ ഒരുപക്ഷെ പരിഹാസം, അല്ലെങ്കിൽ അധിക്ഷേപം, അല്ലെങ്കിൽ ഭീഷണി, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കൽ, സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കൽ, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള, പ്രത്യേകിച്ച് മക്കയിലെ അവസ്ഥ വെച്ചിട്ട് പറഞ്ഞാൽ അത് വളരെ സത്യമായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിലും അങ്ങനെ സമീപിക്കുന്നു, അങ്ങനെ സംഭവിക്കുന്നു. മറ്റു സമുദായങ്ങളിൽ നിന്നൊക്കെ ഇസ്ലാമിലേക്ക് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രയാസകരമായ ഒരു സംഗതിയായിട്ട് അനുഭവപ്പെടുന്നു. പക്ഷേ അവർക്ക് ലഭിക്കുന്ന പാപമോചനം മാത്രമല്ല, അവരുടെ കഴിഞ്ഞുപോയ തെറ്റുകൾ മാത്രമല്ല, മാന്യമായ പ്രതിഫലവും ലഭിക്കുമെന്ന് എന്ന സന്തോഷ വാർത്ത കൂടി നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉത്ബോധിപ്പിക്കണം. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം കൊണ്ട് മറികടക്കും എന്ന് അവരെ ഉത്ബോധിപ്പിക്കണം. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, തീർച്ചയായും നാം മരിച്ചവരെയെല്ലാം ജീവിപ്പിക്കുന്നതാകുന്നു. വനക്തുബു മാ ഖദ്ദമു വ അവർ ചെയ്ത പ്രവൃത്തികളൊക്കെയും നാം എഴുതിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം അവർ പുറകിൽ ഉപേക്ഷിച്ചു പോയ ചിഹ്നങ്ങൾ അതിനെയും നാം കുറിച്ചു വെക്കുന്നു. അതാണ് ഖദ്ദമു എന്ന് പറഞ്ഞാൽ അവർ ചെയ്ത് കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവൃത്തി. ആസാർ എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നിൽ അവർ ഉപേക്ഷിച്ചു പോകുന്ന മറ്റ് അതിൻ്റെ അനന്തരഫലങ്ങൾ, അതിനെയൊക്കെ നാം എഴുതി വെക്കുന്നു. വക്കുല്ല ഷൈഇൻ, എല്ലാ സംഗതികളും അഹ്സൈനാഹു, നാം കൃത്യമായി എണ്ണി കണക്കാക്കുന്നു. ഫി ഇമാമി മുബിൻ, ഒരു തുറന്ന പട്ടികയിൽ നാം അതിനെ ക്ലിയറായി വളരെ വ്യക്തമായി എഴുതി വെക്കുന്നു. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഒരു സംശയം വരാം, ഒരു മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇവിടെ അള്ളാഹു എന്തിന് പറയുന്നു? സാധാരണഗതിയിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അള്ളാഹു പറയുക പരലോക ജീവിതത്തിൻ്റെ ഒരു ഉദാഹരണം പറയാൻ, അല്ലെങ്കിൽ പരലോക ജീവിതത്തെക്കുറിച്ച് ഒന്നുകൂടി സാക്ഷ്യപ്പെടുത്താനാണത് പറയുക. പക്ഷേ ഇവിടെ വാസ്തവത്തിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിന് തൊട്ട് മുമ്പ് പറഞ്ഞത് താങ്കൾ താക്കീത് ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും സമമാണ്. കാരണം അവർ വിശ്വസിക്കുകയില്ല. വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, അവർക്കാണ് താങ്കളുടെ താക്കീത് ഗുണം ചെയ്യുക എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു വീണ്ടും ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇവിടെ പറയാൻ കാരണം, അതിനെക്കുറിച്ച് നമ്മൾ തഫ്സീറുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സംഗതി, അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹുവാണ് ജീവിതം നൽകുന്നത്. അപ്പോൾ ഇവിടെ ഈ ജീവിതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശ്വസിക്കാത്ത ആളുകൾക്ക് താങ്കൾ പ്രബോധനം പ്രവർത്തനം നടത്തുമ്പോൾ അവരുടെ മനസ്സിൽ ഈമാനാകുന്ന ജീവിതം, വിശ്വാസമാകുന്ന രണ്ടാമത്തെ ഒരു ജീവിതം, അത് വരുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് താങ്കൾ പ്രബോധന പ്രവർത്തനങ്ങൾ തുടരുക, ഫലത്തെക്കുറിച്ച് താങ്കൾ ആശങ്ക പുലർത്താതിരിക്കുക. ആരെയാണ് ജീവിപ്പിക്കേണ്ടത്, ആർക്കാണ് ഈ ദീൻ മുഖേന സന്മാർഗത്തിൻ്റെ വെളിച്ചം കിട്ടേണ്ടത്, ഇത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. അള്ളാഹു അത് നൽകും. അവർക്ക് താങ്കൾ അവരെ സംബന്ധിച്ചിടത്തോളം നിരാശരാകരുത്, അവരെ സംബന്ധിച്ച് അവരെ ഉപേക്ഷിച്ചു പോകരുത്. മറിച്ച് താങ്കൾ നിരന്തരം അവരെ താക്കീത് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു ദീനിലേക്ക് വന്നേക്കാം. അബൂ സുഫിയാൻ എപ്പോഴാണ് വരിക എന്ന് താങ്കൾക്കറിയില്ല. ഖാലിദ് ബിൻ വലീദ്, ഈ പറയുന്ന ഈ ഖുർആനൊക്കെ അവതരിക്കുന്ന സന്ദർഭത്തിൽ ഇവരാരും മുസ്ലിങ്ങളായിരുന്നില്ല. അപ്പം അള്ളാഹുവാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത് എന്ന് ഇവിടെ പറയുന്നതിൻ്റെ ഉദ്ദേശം, താങ്കൾ അവരെ സംബന്ധിച്ചിടത്തോളം നിരാശരാകരുത്. ഈ മൃതപ്രായമായി കിടക്കുന്ന അല്ലെങ്കിൽ മൃതാവസ്ഥയിൽ കിടക്കുന്ന ഈ ഹൃദയങ്ങളെ അള്ളാഹു ഈ സത്യവിശ്വാസമാകുന്ന ജീവൻ കൊണ്ട് അവരെ അള്ളാഹു സജീവമാക്കി ദീനിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്നേക്കാം എന്ന അർത്ഥത്തിലാണ്. വനക്തുബു മാ ഖദ്ദമു വാസാറഹും. അതുപോലെ തന്നെ ഇനി തെറ്റ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരെക്കുറിച്ച് താങ്കൾ മനസ്സിലാക്കേണ്ടത് അവർ പ്രവർത്തിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നല്ല, അവർ പുറകിൽ ഉപേക്ഷിച്ചു പോകുന്ന എല്ലാ സംഗതികളും. ഇത് സത്യവിശ്വാസികളോട് അതിക്രമം പ്രവർത്തിക്കുന്ന ആളുകളെക്കുറിച്ചും ബാധകമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് അനീതി നടക്കുന്നു. പ്രത്യേകിച്ച് വിശ്വാസിയായിപ്പോയി എന്നതിൻ്റെ പേരിൽ, മുസ്ലിമായി പോയി എന്നതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു സത്യ പ്രബോധക സംഘത്തിൻ്റെ ദൗത്യമെന്ന് പറയുന്നത് അവരുടെ ദൗത്യം അവർ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുക. അവർക്കെതിരെ, അവരുടെ സമൂഹങ്ങൾക്കെതിരെ, സമുദായാംഗങ്ങൾക്കെതിരെ മറ്റ് ശക്തികൾ നടത്തുന്ന, അത് ഏത് തന്നെ എത്ര തന്നെ ഫാഷിസ്റ്റ് ആയിക്കോട്ടെ, എത്ര തന്നെ ജനാധിപത്യ വിരുദ്ധരായിക്കോട്ടെ, ഏത് തന്നെ ഭീകര സംഘങ്ങളായിക്കോട്ടെ, അവരൊക്കെ നടത്തുന്നത് നാം തീർച്ചയായും എഴുതിക്കൊണ്ടിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു. എന്നല്ല, അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ അവർ പുറകിൽ ഉപേക്ഷിച്ചു പോകുന്ന അതൊക്കെ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ സംഗതികളും വക്കുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫി ഇമാമിൻ മുബീൻ, നാം ഒക്കെ വളരെ വ്യക്തമായ ഒരു പട്ടികയിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അഹ്സ എന്ന് പറഞ്ഞാൽ ശരിക്കും പണ്ടുകാലത്ത് എണ്ണാൻ ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണ്. ഒരു ബോട്ടിൽ ഒരു കല്ലെടുത്തിട്ടാണ് എണ്ണ. ഒരു സാധനം എണ്ണണമെന്നുണ്ടെങ്കിൽ ഒരു കല്ലെടുക്കുക, അത് ആ ബോട്ടിൽ എടുക്കുക, അടുത്ത കല്ലെടുക്കുക, ഇടുക. അപ്പോൾ എന്ന് പറഞ്ഞാൽ എണ്ണം തെറ്റാതെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങൾക്കെതിരെ, വിശ്വാസികൾക്കെതിരെ ഈ അവിശ്വാസികൾ ചെയ്യുന്ന, നിഷേധികൾ ചെയ്യുന്ന, ധിക്കാരികൾ ചെയ്യുന്ന ഓരോ കുറ്റത്തെയും അള്ളാഹു കൃത്യമായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഫി ഇമാമി മുബീൻ, ഒരു വ്യക്തമായ പട്ടികയിൽ. ഇമാം എന്ന് പറഞ്ഞാൽ അത് അമാം എന്ന പദത്തിൽ നിന്ന് വന്നാണ്. മുമ്പിലുള്ള, അതായത് എൻ്റെ മുന്നിൽ തന്നെയുള്ള വളരെ സുഭദ്രമായ ഒരു പട്ടികയിൽ നാം അത് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ പ്രവർത്തനങ്ങളൊക്കെയും ശിക്ഷിക്കപ്പെടാതെ പോവുകയില്ല, വിചാരണ ചെയ്യപ്പെടാതെ പോവുകയില്ല. അതിനെക്കുറിച്ച് താങ്കൾ വിഷമിക്കേണ്ടതില്ല. അവർ എന്തു തന്നെ ചെയ്തോട്ടെ, താങ്കളുടെ ദൗത്യം താങ്കൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഇന്നത്തെ മുസ്ലിം സമൂഹത്തിനും അള്ളാഹു നൽകുന്ന ഒരു ഉത്ബോധനം അത് തന്നെയാണ്. നാം വിശ്വാസികളുടെ ഈ സമൂഹം നമ്മുടെ ദൗത്യം മറക്കാതിരിക്കുക. വിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ താക്കീത് ചെയ്യുന്ന, അവരെ സന്തോഷവാർത്ത അറിയിക്കുന്ന പണി നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുക. നമുക്കെതിരെ വരുന്ന മർദ്ദനങ്ങളെ ഭയക്കാതിരിക്കുക, അതിനെ പേടിക്കാതിരിക്കുക. അതിന് സർവശക്തനായ അള്ളാഹു കൃത്യമായ കണക്ക് വെച്ചുകൊണ്ടിരിക്കുന്നു. അത് അള്ളാഹു തന്നെ കൈകാര്യം ചെയ്തുകൊള്ളും. ഒരു പക്ഷേ ഈ നമ്മളെ മർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾക്കെതിരെ ആക്രോശം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ കൊണ്ട് തന്നെ ഈ ദീനിനെ അള്ളാഹു ഒരു പക്ഷേ വിജയിപ്പിച്ചേക്കാം. അതാണ് ഇന്നാ നഹ്നു നുഹീൽ മൗത. മൃതപ്രായമായി കിടക്കുന്ന, മൃതാവസ്ഥയിൽ കിടക്കുന്ന അവിശ്വാസികളുടെ ഹൃദയങ്ങളെ വിശ്വാസം കൊണ്ട് ജീവിപ്പിക്കാൻ, പുനരുജ്ജീവിപ്പിക്കാൻ അള്ളാഹുവിന് സാധിച്ചേക്കാം എന്ന വ്യക്തമായ സന്ദേശവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ നൽകുന്നു. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവൻ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.